ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു soybean green peas masala recipe ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം 2 തവണ തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് സോയാബീൻ ചേർത്തിട്ട് മസാലയ്ക്ക് നന്നായിട്ടൊന്ന് പിടിക്കും വിധം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. നോൺ വെജ് രുചിയിലുള്ളൊരു സോയാബീൻ ഗ്രീൻ പീസ് മസാലയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണിത്. ഇപ്പോഴത്തെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ സോയയിൽ ഓൾറെഡി മസാലപ്പൊടികളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ തൈര് ചേർത്തുകൊണ്ട് തന്നെ സോയാബീൻ കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ഒരു ഇച്ചിരി പുളി രുചിയൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഡെലിഷ്യസ് ആയിട്ടുള്ള സോയാബീൻ റെസിപ്പികളെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇനി ഇതിലോട്ടൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വരണം. നല്ല ഡ്രൈ ആയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് കറി എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. സോയൊക്കെ പാകത്തിന് തന്നെ കുക്കായിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ലാതെ ഇതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടണം. ഇനി ഇതിലോട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുഞ്ഞ് ബൗളിൽ അര ഭാഗത്തോളം ഗ്രീൻ പീസ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. സോയാബീൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും എന്തായാലും ഈ ഒരു ഡിഷ് കഴിക്കും. നല്ലൊരു നോൺ വെജ് രുചിയാണിതിന്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഒരു 2 പച്ചമുളക് നടുവെ കീറിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇതാ 3 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള soybean green peas masala ready. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇതിന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള soybean green peas masala recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.